Grand grand.
ഒരു രക്ഷയില്ല, വേറൊരു മേക്കിംഗ്.
ഇതിൽ മാക്സിമം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ, അടിപൊളി പടം.
Watch it and നിങ്ങൾ എന്തായാലും എനിക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു എന്റർടൈനർ ആയിരിക്കും. 2-2.5 മണിക്കൂർ നിങ്ങൾക്ക് പക്ക എന്റർടൈൻഡ് ആയിട്ടിരിക്കാം. ബാക്കി ഇവിടെ ഇരുന്ന് കരഞ്ഞോ.
എനിക്ക് നമ്മൾ വില്ലനായിട്ട് അഭിനയിച്ചപ്പം പേടിപ്പിച്ചില്ലേ കുറേ പേര്. അപ്പോൾ നായകന്റെ കൂടെ ആകുമ്പോൾ ഒരു ആ പേടി ഒന്ന് മാറി കിട്ടും.
Grand grand, super super super, ഗംഭീരം ഗംഭീരം, അത് ഗ്രാൻഡ്.
നല്ലായിരുന്നു, നല്ലായിരുന്നു. സൂപ്പർ, അടിപൊളി പടം.
ലെങ്തി ക്യാരക്ടേഴ്സ് ഇപ്പോഴാണല്ലോ ആൾക്ക് കിട്ടി തുടങ്ങുന്നത്. ആളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പുള്ള മൂവീസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആൾക്ക് വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ആൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാവർക്കും അവൻ ചെറിയ സീൻസിലാണ് വന്ന് പോയിട്ടുള്ളെങ്കിലും എല്ലാവർക്കും അവനവന്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സീൻ രണ്ട് സീനിലൊക്കെ വന്ന് പോകുന്ന ആക്ടേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അവനവന്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് സാർ ഇത് മേക്ക് ചെയ്തേക്കുന്നത്.
എന്താ പറയാ, ഒരു ഗ്യാപ്പിന് ശേഷം, കന്യാകുമാരി എക്സ്പ്രസിന് ശേഷം ഞാൻ അദ്ദേഹത്തിന്റെ പടത്തെ അഭിനയിക്കുന്നതാണ്. ഒരു രക്ഷയില്ല, വേറൊരു മേക്കിംഗ്. ഓ, ഒരു സിനിമ കണ്ടൊക്കെ എന്താ പറയുക, അഭിനയിച്ച പടമായതുകൊണ്ട് പറയല്ല, ഗംഭീര പടം, ഗംഭീര മേക്കിംഗ്.
ഞങ്ങൾ അതിന്റെ അഭിനയിച്ചിരിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കുമ്പം we don't we feel overwhelmed. Okay, ബാക്കി ഇവിടെ ഇരുന്ന് കരഞ്ഞോ.
ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. കാരണം ഒത്തിരി വർഷത്തെ കഷ്ടപ്പാടിന് ശേഷം വരുന്നൊരു വലിയൊരു പടമാണ്, നല്ലൊരു പടമാണ്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു എഫർട്ടും കാര്യങ്ങളും മനസ്സിലാവും. നിങ്ങളെല്ലാവരും കണ്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ സിനിമ കണ്ടിട്ട് അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു ഇതിലിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ആ രീതിയിലാണ് ഡയറക്ടർ ടി സുരേഷ് ബാബു സാർ ഈ പടം ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷം.
നല്ല കൈയടി ഉണ്ടായിരുന്നു തിയേറ്ററിൽ. അത് നല്ലൊരു സൈനാണ്. ജനങ്ങൾ കൈയടിക്കുക നല്ല ജനങ്ങളുടെ ഒരു റെസ്പോൺസാണ് നമ്മൾ പടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചു, അവരിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പടം നന്നാവും. നന്നായിട്ടുണ്ട്, എല്ലാവരും നല്ല റെസ്പോൺസായിരുന്നു പടം. പിന്നെ സുരേഷ് ബാബു സാറുമായിട്ട് ഞാൻ ആദ്യം കുറച്ച് നാൾക്ക് ശേഷമാണ് ഒരു പടം ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു പടം പ്രൊജക്റ്റ് വന്നു. അപ്പോൾ ഗസ്റ്റ് അപ്പിയറൻസ് ആണ് ചെയ്യണമെന്ന് ഡെഫിനറ്റ്ലി ചെയ്യാം. പിന്നെ പുതിയ കുറേ പ്രോജക്റ്റുകൾ ഞങ്ങളും സുരേഷ് ബാബുമായിട്ട് പ്ലാൻ ചെയ്യാം. എങ്ങനെ? ആ, ഞാൻ പോലീസ് വേഷം വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ. നന്നായിരുന്നു, നന്നായിരുന്നു. ബ്ലാക്കിൽ ചെയ്തിരുന്നു. പിന്നെ അങ്ങനെ രണ്ടോ മൂന്നോ സിനിമകളെ പോലീസ് വേഷം ചെയ്തിട്ടുള്ളൂ. എനിക്ക് നമ്മൾ വില്ലനായിട്ട് അഭിനയിച്ചപ്പം പേടിപ്പിച്ചില്ലേ കുറേ പേര്. അപ്പോൾ നായകന്റെ കൂടെ ആകുമ്പോൾ ഒരു ആ പേടി ഒന്ന് മാറി കിട്ടും.
We are excited cinema കണ്ടിറങ്ങിയിട്ട്.
സുരേഷ് സാറിന് ഒരു കമ്പാക്ക് ആയിട്ട് തോന്നുന്നു.
അതെ, ഡെഫിനറ്റ്ലി. സാർ വലിയ സാർ ആക്ച്വലി ചെയ്ത ടൈപ്പ് മൂവീസേ അല്ല, it's very different. And എല്ലാ ആർട്ടിസ്റ്റിനും ഇതിനകത്ത് ആക്ച്വലി നല്ലൊരു സ്പേസിങ് കൊടുത്തിട്ടുണ്ട്, ഒരു വ്യത്യസ്തത കൊടുത്തിട്ടുണ്ട്. വാച്ച് it and നിങ്ങൾ എന്തായാലും എനിക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു എന്റർടൈനർ ആയിരിക്കും. 2-2.5 മണിക്കൂർ നിങ്ങൾക്ക് പക്ക എന്റർടൈൻഡ് ആയിട്ടിരിക്കാം. So that is the best thing.